Hi friends, Anzeb Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ കയ്യിലുള്ള കുറച്ച് ചെടികൾ ഞാൻ വിൽപ്പനക്കായിട്ട് വെച്ചിട്ടുണ്ട്. D T D C courier വഴിയാണ് ഞാൻ ചെടികൾ അയക്കുന്നത്. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള ചെടികൾ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ഈ ഒരു ചെടിക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം ടൈപ്പിലുള്ള ഒരു ചെടിയാണിത്. ഈ ഒരു ചെടിക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. മഴക്കാലത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം പിടിച്ചു കിട്ടുന്ന ചെടികളാണ്. ഇതൊക്കെ വേരോട് കൂടിയ ചെടികളാണ്. ഇതിൻ്റെ ഒരു ചെടിക്ക് ഇരുപത് രൂപയാണ്. ഇതിൽ മൂന്നെണ്ണമുണ്ട്. മുഴുവനായിട്ടും വേണ്ടവർക്ക് അറുപത് രൂപയാണ് വില. ഒരെണ്ണത്തിന് ഇരുപത് രൂപയാണ് വില. ഇത് ബിഗോണിയയുടെ ഈ ഒരു ചെടിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു കലാത്തിയ ചെടിയാണ്. ഇതിന് അമ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു സിങ്കോണിയം ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. ഇതൊരു കലോഡി കലേഡിയം ചെടിയാണ്. ഈ ഒരു കലേഡിയത്തിന് നാൽപ്പത് രൂപയാണ് വില. ഈ കാണിക്കുന്ന സൈസിലുള്ള ചെടി തന്നെയായിരിക്കും കൊറിയറായിട്ട് അയച്ചു തരുന്നത്. ഈ ഒരു കലേഡിയത്തിന് നാൽപ്പത് രൂപയാണ്. ഈ ഒരു കലേഡിയത്തിന് നാൽപ്പത് രൂപയാണ്. ഈ കലേഡിയത്തിന് അമ്പത് രൂപയാണ് വില. അത് വലുതാവുന്നതനുസരിച്ചിട്ട് അതിൻ്റെ ഇലകൾ ഇങ്ങനെ വെളുത്ത നിറത്തിൽ വരുന്നതായിരിക്കും. അടുത്തത് ഈ ഒരു കലേഡിയമാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് മുപ്പത് രൂപയാണ് വില. ഇതിൽ നിന്ന് ഇങ്ങനെ നിറയെ ചെടികൾ ഇതിൽ നിന്നും വരുന്നതായിരിക്കും. അടുത്തത് ഈ ഒരു അലേരിയ ചെടിക്ക് ഇതിന് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു സ്പൈഡർ പ്ലാന്റിൻ്റെ ചെടിയാണ്. ഈ ഒരു ചെടിക്ക് ഇരുപത് രൂപയാണ്. അടുത്തത് യുഫോർബിയയുടെ ഈ ഒരു ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില. ചുവപ്പ് നിറത്തിലുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. പിങ്ക് നിറത്തിലുള്ള ഈ ചെടിക്ക് മുപ്പത് രൂപയാണ് വില.
അടുത്തത് മഞ്ഞ നിറത്തിലുള്ള പൂവുള്ള യുഫോർബിയയുടെ ഈ ഒരു ചെടിയാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ചെടിയാണ്. ഇതിന് എഴുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിക്ക് ഇതിന് ഒരു ചെടിക്ക് അമ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു സ്നേക്ക് പ്ലാന്റാണ്. ഇതിനും അമ്പത് രൂപയാണ് ഒരു ചെടിക്ക് വില. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ തരുന്നതായിരിക്കും. അടുത്തത് ഈ ഒരു സിങ്കോണിയം ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് നാൽപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു കണ്ണാടി ചെടിക്ക് പത്ത് രൂപയാണ്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് അമ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ബിഗോണിയയാണ്. ഈ ഒരു ബിഗോണിയക്ക് നാൽപ്പത് രൂപയാണ്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ്. അടുത്തത് ഈ ഒരു അലക്കേഷ്യ ചെടിയാണ്. ഇതിന് എഴുപത് രൂപയാണ്. അടുത്തത് ഈ ഒരു റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ്.
അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില. അപ്പോൾ ഇന്നത്തെ സെയിലിനായിട്ടുള്ള ചെടികൾ ഇത്രയൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ നിങ്ങൾക്കിതിലേതെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.